അവാർഡ് കിട്ടും, നാഷണൽ അവാർഡ് കിട്ടും, സ്റ്റേറ്റ് അവാർഡ് സ്റ്റേറ്റ് അവാർഡ്.
ഏ സ്റ്റേറ്റ് അവാർഡ് പ്രതീക്ഷിക്കുന്നു. സ്റ്റേറ്റ് കിട്ടട്ടെ, സ്റ്റേറ്റ് കിട്ടട്ടെ.
ഇൻസ്പിറേഷൻ ആരായിരുന്നു?
ഇൻസ്പിറേഷൻ സന്തോഷം ഇറക്കി.
സന്തോഷ് വർക്കിയാണോ? അഭിനയം സന്തോഷ് വർക്കിയുടെ അഭിനയം കണ്ടിട്ടാണോ?
അല്ല, പുള്ളി ശരിക്കും എഴുപതുകാരെ പോലെ പെർഫോം ചെയ്യണം.
ആയിട്ട് പരിപാടികളൊന്നുമില്ല.
എന്തെന്ന് ഞാൻ പോണം, ഒരു മണിയാകുമ്പോൾ പോണം.
എന്ത് സമയമാവും നോക്കിയിട്ടാണോ ഇജ്ജ് പോണ?
ആ ഒരു മണിയാകുമ്പോൾ പോണം.
ആ
നമ്മുടെ ഒരു മീറ്റിങ്ങിന്റെ ഒരു ഇത് വെറുതെ ജസ്റ്റ് കാണാൻ വന്നാ. ഉള്ളിലേക്ക് കയറൂല, പുറത്തു നിന്ന് കാണാൻ വന്ന.
ആ ആരാ ആ ആരെ കാണാവുന്ന്?
പുറത്തു തന്നെ നടന്മാരെ കാണാം, പബ്ലിക് റോഡിൽ നിന്ന് കാണാൻ.
ആ
മെമ്പർഷിപ്പ് ഇല്ലല്ലോ എനിക്ക്.
മെമ്പർഷിപ്പ് ഇല്ല.
അടുത്ത വർഷം എടുക്കണമെന്നുള്ളതാണ്.
ആ പെരേര ഇപ്പൊ ഗ്യാങ് ഒക്കെ പോയാ? ഒറ്റക്കായ? എല്ലാരും ഒഴിഞ്ഞു.
ഒറ്റക്കാ നല്ലത്. കാരണം ഞാൻ എനിക്ക് അമ്മയെ കയറണമല്ല, മെമ്പർഷിപ്പ് കിട്ടാൻ കിട്ടിയത്.
ആ അമ്മ ആ അമ്മ
അടുത്ത കൊല്ലം കയറാനാണ് ഒരു ആഗ്രഹം.
അമ്മ വീട്ടിൽ കയറ്റാറില്ല?
ഏ എൻ്റെ അമ്മ കയറ്റാറുണ്ട്.
അമ്മ വീട്ടിൽ കയറ്റാറില്ല? ആ
എ എം എം എ കയറ്റണമെങ്കിൽ നാല് സിനിമ ചെയ്യണം. അപ്പൊ അതിന്റെ ഇപ്പൊ ബാഡ് ബോയ്സ് ചെയ്തു, അത് കഴിഞ്ഞ് ഇനിയിപ്പോ രണ്ട് മൂന്ന് സിനിമകൾ ചെയ്യണം.
നാല് സിനിമ. ഇപ്പൊ എത്ര സിനിമയായി? ആ ആ എത്ര സെക്കൻഡ് വേണോ അമ്മ ഒരു സിനിമയില്?
എന്തായാലും ചെയ്തിട്ടുണ്ട്, ഇറങ്ങാനുണ്ട്. അരമണിക്കൂർ സീൻ വേണം.
അരമണിക്കൂർ സിനിമ. ഇപ്പൊ എത്ര സിനിമ അഭിനയിച്ച്?
ഇനിയിപ്പോ ഉള്ള പടങ്ങളിലൊക്കെ പറഞ്ഞു വെച്ചാൽ അരമണിക്കൂർ സീനുണ്ട്.
അരമണിക്കൂർ.
ഇല്ലില്ല, അരമണിക്കൂർ സീനുള്ള ആരോടെ ചെയ്യണം, അരമണിക്കൂർ.
ഓ ഓരോ പടത്തിലും അരമണിക്കൂർ വേണോ?
പക്ഷേ ഒരെണ്ണം ഒരു പടം വെച്ച് വേണമെങ്കിൽ കയറ്റാം, പക്ഷേ പൈസ കൊടുക്കുന്നു.
ആ ആ പിന്നെ പിടിക്കണത്.
എന്തായാലും വാലന്റൈൻസ് ഡേ ആശംസകൾ.
ആ
ഇന്ന് പൂ കൊടുക്കാൻ പോണ്ട് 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 പോണ്ട്.
പൂ ആർക്ക് പൂ കൊടുക്കാൻ പോണ്? ആ എനിക്ക് എന്തിനാ പൂ കൊടുക്കണേ? എത്ര ആൾക്കാർ ഇതുവരെ പൂ കൊടുത്ത്?
ഇന്നിപ്പോ ഒരു നാലഞ്ച് പേർക്ക് പൂ കൊടുത്തു. ഇനിയിപ്പോ പതിനാറ് പേർക്ക് കൂടി കൊടുക്കാൻ.
ആ പതിനാല് പേർക്കാ?
ഇപ്പൊ ഒരുപാട് കാമുകരുണ്ടല്ലോ, സീക്രട്ടല്ലേ?
സീക്രട്ടാ?
ആ, പലയിടത്തും പല ജില്ലകളിലും പല കാമുകർ എല്ലാം കൂടി ഇന്നാണ് ഇപ്പം.
ആ
എടാ നിനക്ക് നിനക്ക് വേറെ പണി
എന്താ എന്താണ് എന്താണ് എന്താ വാലന്റൈൻസ് ആയിട്ടാണ് ഈ ചോപ്പിട്ടുള്ളത്?
ഇന്ന് ഷൂട്ടുണ്ട്, ലൊക്കേഷനിൽ എത്തിയില്ലേ ഞാൻ? പോട്ടെ, പൈപ്പില്ല.
ലൊക്കേഷൻ ഏത് ലൊക്കേഷൻ?
പുതിയ പുതുമ നായി വരും
വൈപ്പിലെ. എത്ര പണയെന്ന് പ്രപ്പോസ് ചെയ്ത്? എന്നാ എത്ര ആൾക്കാരെ പ്രപ്പോസ് ചെയ്ത് അറിയാം?
ഒരുപാട് പേര്, കണക്കില്ലല്ലോ.
കണക്കില്ല, കണക്കില്ല.
കണക്കില്ലേ?
അത് ഒരുപാട് നടന്മാരെ വന്ന് കാണാൻ പറ്റി.
ആ ഞമ്മളിപ്പോഴും സിംഗിളാണ്. പെരേരക്കൊക്കെ പെണ്ണ് കിട്ടി, എന്താ ചെയ്യാ?
നീ സിംഗിളാ?
സിംഗിളാണ്.
സിംഗിളാ സിംഗിളാ?
കല്യാണം ഉണ്ടോ പെരേര?
സിംഗ
കല്യാണം ഉണ്ടോ?
കല്യാണം എന്താ പറയാ, കല്യാണം കഴിക്കുമ്പോൾ നിങ്ങളെ അറിയിക്കും.
ആ
എന്തായാലും ഉടൻ തന്നെയുണ്ട്. പക്ഷെ ഞാൻ പറയുന്നില്ല, എപ്പോഴും പറഞ്ഞു പറഞ്ഞ് മടുത്ത്.
ആ ആ
പ്രേമിച്ച പെണ്ണെന്നാണോ അതോ അതിനെ തേച്ച് വേറെ ആരെങ്കിലും ആണോ?
അല്ല, എന്തായാലും ഉടൻ തന്നെ ഉണ്ടാവും, ഞാൻ എന്തായാലും പറയുന്നതായിരിക്കും.
ആ
അതല്ല ചോദിച്ചത്, പ്രേമിച്ച പെണ്ണിനാണോ കല്യാണം കഴിക്കാൻ പോകുന്നത്?
പ്രേമിച്ച പെണ്ണല്ല, അറേഞ്ച് മാരേജ് ഉടൻ തന്നെ ഉണ്ടാവും പറയാം.
അപ്പൊ പ്രേമിച്ച പെണ്ണെന്ത് ചെയ്യും?
ഏ
പ്രേമിച്ച പെണ്ണിന് എന്താ ചെയ്യാൻ പോ- ചെയ്യാൻ പോകുന്നത്?
പ്രേമം പലർക്കും ഉണ്ടല്ലോ, അത് നമുക്ക് ചെയ്യാൻ.
ആ ഉണ്ട് ഉണ്ട്.
ആ
തേപ്പ് കൊടുക്കാൻ പോവാ അല്ലേ?
അതല്ലല്ലോ, എന്തായാലും പോസ്റ്റർ തീർന്നെല്ലാം നടന്മാർക്ക് കൊടുത്തല്ല.
പോസ്റ്റർ കാണിച്ചേ, പോസ്റ്റർ കാണിച്ചേ, പോസ്റ്റർ. എന്താണ് എന്ത് വേഷം? എന്താ എന്താണ് എന്താണ് വേഷം?
ടിനിട്ടോനും പ്രകാശം ചെയ്ത് ഞാൻ. ഏ ഏ ഞാൻ എഴുപതുകാരനായിട്ടാണ് ചെയ്തേക്കണം.
എന്താ വേഷം? എന്താ എഴുപതുകാരനായ വേഷം, ഷോർട്ട് ഫിലിമാ.
ആ ആ ഒരു ദിവസത്തെ ഷൂട്ട് ഉണ്ടായുള്ളൂ.
എത്ര ദിവസം ഉണ്ടായിരുന്നു അഭിനയം? എഴുപതുകാരൻ്റെ.
അവാർഡ് വിന്നിങ് ഷോർട്ട് ഫിലിമാണ്. അവാർഡ് കിട്ടട്ടെ പ്രതീക്ഷിക്കുന്നു.
ആ നാഷണൽ അവാർഡ് കിട്ടും, നാഷണൽ അവാർഡ് കിട്ടും, സ്റ്റേറ്റ് അവാർഡ് സ്റ്റേറ്റ് അവാർഡ് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഏ സ്റ്റേറ്റ് അവാർഡ് പ്രതീക്ഷിക്കുന്നു. സ്റ്റേറ്റ് കിട്ടട്ടെ, സ്റ്റേറ്റ് കിട്ടട്ടെ. ഷോർട്ട് ഫിലിമിലെ അവാർഡ്
എഴുപതുകാരനായി അഭിനയിക്കാൻ വേണ്ടിയിട്ട് ആരാ ഇൻസ്പിറേഷൻ ആരായിരുന്നു?
ഇൻസ്പിറേഷൻ സന്തോഷം ഇറക്കി.
സന്തോഷ് വർക്കിയാണോ അഭിനയം? സന്തോഷ് വർക്കിയുടെ അഭിനയം കണ്ടിട്ടാണോ?
അല്ല, പുള്ളി ശരിക്കും എഴുപതുകാരെ പോലെ പെർഫോം ചെയ്യണം.
ആ ആ ആ
പക്ഷെ പുള്ളി വളരെ നാൽപ്പത് വയസ്സാണോ ശരിക്കും ഒരു വന്നിട്ട്
ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചാ?
ഫുഡ് കഴിച്ചാ?
ഇല്ല, കഴിക്കണം. നമ്മുടെ നമ്മുടെ മാനേജറുണ്ട്.
എന്താ കഴിച്ച്? എന്താ കഴിച്ച്? ബിരിയാണിയോ?
ഇല്ല, കഴിക്കണം.
എന്താ ബിരിയാണി കഴിച്ച്?
ഇല്ല, കഴിക്കണം കഴിക്കണം.
നിങ്ങളെ അല്ല, ഞങ്ങളെപ്പോഴും ഭയങ്കര ദുഃഖത്തില. പെരേര ഈ ട്യൂബ് ലൈറ്റ് കത്തിയ പോലെ എപ്പോഴും ചിരിച്ചിട്ടാണല്ലോ ഇരിക്കണത്. എന്താ
ഉള്ളിൽ നമുക്ക് കരച്ചിലാണ്, പക്ഷെ എപ്പോഴും നമുക്ക് അത് കാണിക്കാൻ പറ്റില്ല.
ഉള്ളിലെന്തിനാ കരച്ചില്?
കരച്ചിലെപ്പോഴും നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ.
എന്നാലും പറ, എന്തെങ്കിലും റീസൺ ഉണ്ടാവുമല്ലോ, തുറന്നു പറ. എന്താ കരച്ചിലിന്റെ റീസൺ എന്താ?
എൻ്റെ അമ്മ അമ്മമ്മ മരിച്ച ശേഷം ഞാൻ ചിലപ്പോൾ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ്. അമ്മമ്മ മരിച്ച ശേഷം
അമ്മൂമ്മ മരിച്ചിട്ട് മീഡിയക്കാരെ വിളിച്ചു വരുത്തി അമ്മൂമ്മയുടെ അവിടെ പോയിട്ട് കരയണ പോലെ അഭിനയം.
വിളിച്ചു വരുത്തിയൊന്നുമില്ല. ഞാൻ മറ്റേ അമ്മമ്മയുടെ മരിച്ച പോസ്റ്റർ അയച്ചു കൊടുത്തു, അല്ലാണ്ട് ആരെയും ഞാൻ വിളിച്ചൊന്നുമില്ല.
ആണോ?
പോസ്റ്റർ അയച്ചു കൊടുത്ത് കണ്ടിട്ട് വന്ന- വരുന്ന ആൾക്കാർ വരും, അല്ലാണ്ട് നമ്മളത് വിളിക്കുന്നൊന്നുമില്ല.
ആ
ജസ്റ്റ് അറിയിക്കാൻ വേണ്ടി അറിയിച്ചു എന്ന് മാത്രം. മീഡിയ വരണമെന്ന് ഞാൻ നിർബന്ധം പറഞ്ഞില്ല.
ആ
വന്ന ആൾക്കാരെടുത്തില്ല. പിന്നെ ശവപ്പെട്ടി പിടിക്കുന്ന ചടങ്ങ് നടത്തി
ഈ ആറാട്ടന്റെ ബാങ്ക് ബാലൻസ് ആറ് ലക്ഷം ആയിരുന്നു കണ്ടാ.
കണ്ടു.
പെരേരക്ക് എത്രയാണ്? ആറായിരം. എത്ര കാണിക്കോ?
ഒന്ന് കാണിക്കുവോ?
ഏ ഇല്ല ഇല്ല, വേണ്ട
കാണിക്ക്,
ചലഞ്ച് ഇല്ല.
വേ വേണ്ടെന്ന്
വെറുതെ കാണിക്ക്. അത് കണ്ടിട്ടെങ്കിലും.
ആ ഇൻസ്പിറേഷൻ ആവട്ടെ ആൾക്കാർ.
വേ- വേണ്ടെന്ന് നമുക്ക് പെണ്ണ് വിധിച്ചിട്ടുണ്ടെങ്കിൽ വരും, അല്ലാണ്ട് ബാങ്ക്
അതെ അതെ അതെ.
പെണ്ണിന്റെ അല്ലേ?
പെണ്ണിന്റെ അല്ല,
ബാലൻസ് അല്ല. ആറാട്ടണ്ണൻ കാണിച്ചത് ഭയങ്കര ചെറ്റത്തരമാണ്. കാരണം ഏ, കല്യാണം കഴിക്കാൻ വേണ്ടി അങ്ങനെ കാണിക്കണതല്ല. ഇപ്പൊ കോടികളുണ്ടെങ്കിലും ലക്ഷങ്ങളുണ്ടെങ്കിലും ഒരു പെണ്ണിന്റെ മനസ്സ് പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്നതല്ല അത്.
ഓക്കെ.
പക്ഷെ ഏ, ഒരു സം- നടക്കുന്ന സമയത്ത് നടക്കും.
ആ
പെരേരനെ പോലെ ജോലി എടുത്ത് ജീവിക്കുന്ന ഒരു ആളുടെ, ഒരു യുവാവിന്റെ ബാങ്ക് ബാലൻസ് കാണാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
ഇല്ല, നമുക്ക് വലിയ ജോലിയൊന്നുമില്ല. നമുക്ക് പ്രോഗ്രാമിന്റെ പൈസകളല്ലേ ഇവിടെ.
അത് ജോലി തന്നെയല്ലേ?
അത് അത് മൊത്തത്തിൽ കടത്തില്ല. ഇപ്പൊ ആയിരം രൂപ ഉണ്ടാവുള്ളൂ അക്കൗണ്ടിൽ.
അത് ജോലി തന്നെയല്ലേ?
അത് അത് കാണിക്കാൻ പറ്റില്ല. ആയിരം രൂപ അക്കൗണ്ടിലുണ്ട്.
അത് കാണിക്കാൻ പറ്റൂ?
ആയിരം രൂപ അക്കൗണ്ടിലുണ്ട്, അത്രേ ഉള്ളൂ.
അല്ല, പെരേര വീഡിയോസ് കാണാറുണ്ടോ?
ഓക്കെ, പോട്ടെ പോട്ടെ.
എങ്ങനെയുണ്ട്?
അതെല്ലാം നമുക്ക് വളരെ ആ, എന്താ പറയുക,
ആ ആ ഫാനാണോ?
പ്രചോദനം കിട്ടുന്നുണ്ട്.
ഫാനാണ് പുള്ളിയുടെ ഫാൻ. അതുകൊണ്ടാണ് നമ്മൾ സെൽഫി എടുത്തത്. വളരെ പ്ര- പ്രചോദനം കിട്ടുന്ന ഈ പറഞ്ഞ പോലെ നമുക്ക് എല്ലാ ആ, എന്താ പറയുക, എല്ലാ സമൂഹത്തിന്റെ എല്ലാ ആ, വിഷയങ്ങളെ പറ്റി ആധികാരികമായ അറിവുള്ള ഒരാളെ പോലെയാണ് പുള്ളി.
ആ ആ ആ
ആ- ആളാണ് പുള്ളി. ആളെ പോലെ ഒന്നല്ല, ആളാണ് പുള്ളി.
ആ പുൾ
അപ്പൊ അതുകൊണ്ട് പിന്നെ നമ്മൾ എപ്പോഴും പുള്ളിയുടെ ഫാൻ.
ആ പുൾ ആ പുള്ളിയുടെ ഡാൻസ് കാണാറുണ്ടോ?
ഡാൻസ് ഒക്കെ കാണാറുണ്ട്.
ഏ ആ
കുറച്ചും കൂടെ പുള്ളി മെച്ചപ്പെടാറുണ്ട്. എന്നാലും പുള്ളി അത്യാവശ്യം പുള്ളിയുടെ ആ ഒരു ബോഡി വെച്ചിട്ട് പുള്ളി മാക്സിമം ശ്രമിക്കുന്നുണ്ട്.
ആ ആ
നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിനെ പോലെ പുള്ളിയും പുള്ളി എല്ലാ കാര്യത്തിലും ആ, അറിവുള്ള ഒരാളാണ്.
ആ ആ
അപ്പോൾ ഒരു സകലകലാ വല്ലഭനാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഈ ആരാ ആരാ പറഞ്ഞ പെരേരെ കുറിച്ച് വാക്കുകൾ കേട്ടില്ല, എന്താ പറയാനുള്ളത്? പെരേര വണ്ടി ഓടിക്കണ് ബുള്ളറ്റ്.
വണ്ടി എടുക്കല്ലേ, വണ്ടി എടുക്കല്ലേ,
പെരേര ഓടിക്കാറിയോ?
ഏ
ഏ
ഓടിക്കാനറിയോ?
വണ്ടി മാത്രം എടുക്കല്ലേ.
ഏ
നമ്പർ പ്ലേറ്റ് കാണിക്കില്ല പേടിക്കണ്ട.
ആ, കേറി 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 കുറച്ചുകൂടി കേറി കേറി പുറകെ കേറി. ഓ
പെരേര പെരേര പോലെ പോലെ ഒന്ന് ഹെൽമെറ്റ് ഒന്ന് ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ആ ആളെ മനസ്സിലാവാൻ വേണ്ടിട്ടാണ്. ആ
ആ പെരേര,
ആ
പെരേര ഹെൽമെറ്റ് ഇട്ടോ, ഇട്ട് വെച്ചോ വെച്ചോ.
ആ പെരേര പെരേര ഇനി വെച്ചോ, ആളെ മനസ്സിലായി, വെച്ചോ വെച്ചോ.
ഇതിന് എത്ര ഗിയറുണ്ട്?
ഏ
എത്ര ഗിയറുണ്ട്? രണ്ടുള്ളൂ.
ഓടലോ എടാ വണ്ടി വണ്ടി.